കല്യാണം കഴിഞ്ഞുള്ള മാളവികയുടേയും നവീന്റെയും രണ്ടാമത്തെ ഓണമാണിത്. ആദ്യ Onam ചെന്നൈയിൽ മാളവികയുടെ വീട്ടിലായിരുന്നു. അന്ന് പാലക്കാട്ടു നിന്നും നവീന്റെ മാതാപിതാക്കളും ബന്ധുക്കളുമെല്ലാം എത്തിയ ആഘോഷം അതിഗംഭീരവുമായിരുന്നു. ഇക്കുറി ഓണത്തിന് ദിവസങ്ങൾക്ക് മുമ്പാണ് മാളവികയും ഭർത്താവും നാട്ടിൽ നിന്നും യു കെയിലേക്ക് മടങ്ങിയത്. അതിനു കാരണം Naveen അവധി അധികം ഇല്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്ററിലെ വീട്ടിലായിരുന്നു മാളവികയുടേയും നവീന്റെയും ഓണാഘോഷം. ചുവന്ന പൊട്ടിട്ട് നെറുകയിൽ സിന്ദൂരം ചാർത്തി ചുവന്ന കഴുത്തിറങ്ങിയ പുള്ളിയുടുപ്പിട്ട് അതീവ സുന്ദരിയായാണ് Malavika സദ്യയുണ്ണാൻ ഒരുങ്ങിയെത്തിയത്. തൂശനിലയിൽ റെഡിമെയ്ഡ് സദ്യ വാങ്ങി വിളമ്പുകയായിരുന്നു അവർ. സാമ്പാറും പരിപ്പും തോരനും പച്ചടിയും കിച്ചടിയുമെല്ലാമായി പായസവുമടക്കം അതിഗംഭീരമായ സദ്യയാണ് ഇരുവരും കഴിച്ചത്. തുടർന്ന് ഒരുമിച്ചുള്ള ചിത്രങ്ങളും പകർത്തി ഓണാഘോഷത്തിന് പരിസമാപ്തി കുറിക്കുകയായിരുന്നു. ചുവന്ന ഷർട്ടും വെള്ള മുണ്ടുമുടുത്ത് കേരളീയ പുരുഷനായിട്ടാണ് നവീനും എത്തിയത്. അതേസമയം Onam ആഘോഷിക്കുവാൻ മകൾ ചെന്നൈയിലെ വീട്ടിലില്ലാത്തതിന്റെ എല്ലാ സങ്കടവും കുറവും ജയറാമിന്റെയും പാർവതിയുടെയും മുഖത്തുണ്ടായിരുന്നു. ആ കുറവ് അവരുടെ കുടുംബ ചിത്രങ്ങളിലും കാണാം. എങ്കിലും മകൻ കാളിദാസിന്റെ കല്യാണം കഴിഞ്ഞുള്ള ആദ്യ Onam ആയതിനാൽ തന്നെ ഗംഭീരമാക്കുക തന്നെ ചെയ്തു. പതിവ് പോലെ തന്നെ അതിരാവിലെ എഴുന്നേറ്റ് jayaram തന്നെയാണ് പൂക്കളമൊരുക്കിയത്. മുറ്റത്ത് വലിയ കളം വരച്ച് തലേദിവസമേ ഒരുക്കി വെച്ച പൂക്കൾ അതിമനോഹരമായി തന്നെയാണ് jayaram പൂക്കളമിട്ട് തീർത്തത്. അവസാനം ഫ്രഷ്നെസ്സിനായി പൂക്കൾക്ക് മുകളിൽ വെള്ളം സ്പ്രേ ചെയ്യുന്ന നടനെയും വീഡിയോകളിൽ കാണാമായിരുന്നു. എല്ലാം ഒരുക്കിക്കഴിഞ്ഞ് ഓണത്തപ്പനെ വെക്കുന്നതും കുളിച്ച് വസ്ത്രം മാറി വന്ന ശേഷം എല്ലാവരും നിൽക്കെ Parvathy ഓണത്തപ്പനെ ഒരുക്കുന്നതും എല്ലാം വീഡിയോയിൽ കാണാം. പാർവതിയുടെ അമ്മയും മറ്റു കുറച്ച് ബന്ധുക്കളായ കുട്ടികളും ഈ ആഘോഷത്തിലുണ്ട്. ശേഷം ഒരുമിച്ചിരുന്നാണ് എല്ലാവരും സദ്യയുണ്ടത്. സദ്യയുണ്ണുന്ന കണ്ണനും താരിണിക്കും നടുവിൽ സന്തോഷത്തോടെ നിൽക്കുന്ന ജയറാമിനെയും ആ വീഡിയോയിൽ കാണാമായിരുന്നു. സെലിബ്രിറ്റികളുടെ ഓണവിശേഷങ്ങളിൽ ഏറ്റവുമധികം ശ്രദ്ധ നേടിയത് നടൻ ജയറാമിന്റെയും കുടുംബത്തിന്റെയും ഓണാഘോഷം തന്നെയാണ്. ഇക്കുറി മാളവികയും ഭർത്താവ് നവീനും യു കെയിലേക്ക് തിരിച്ചു പോയതിനാൽ തന്നെ അവരില്ലാത്തതിന്റെ സങ്കടവും തെളിച്ചക്കുറവുമെല്ലാം താരകുടുംബത്തിന്റെ മുഖത്ത് കാണാമായിരുന്നുവെങ്കിലും വീഡിയോ കോളിൽ Malavika എത്തിയപ്പോൾ ആ സന്തോഷം ഇരുവരുടെയും മുഖത്തും നിറയുകയായിരുന്നു. കഴിഞ്ഞ തവണ മാളവികയുടെ കല്യാണം കഴിഞ്ഞുള്ള ആദ്യ ഓണമായതിനാൽ തന്നെ പാലക്കാട് നിന്നും നവീന്റെ വീട്ടുകാർ എത്തിയതിനൊപ്പം തന്നെ കാളിദാസിന്റെ ഭാവി വധുവായി താരിണിയും ആഘോഷത്തിലൊപ്പമുണ്ടായിരുന്നു. ഇക്കുറി തലേന്ന് തന്നെ കാളിദാസിനെ വിട്ട് കിലോ കണക്കിന് പൂവാണ് jayaram വീട്ടിലേക്കെത്തിച്ചത്. തുടർന്ന് അതിരാവിലെ തന്നെ പൂവിടാനും തുടങ്ങി. മകനും മരുമകളും ഭാര്യയും കുടുംബക്കാരുമെല്ലാം എഴുന്നേറ്റ് വരും മുന്നേ തന്നെ jayaram പൂക്കളമിട്ട് തീർത്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.